ശ്രീനാരായണ സാംസ്‌ക്കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ തെരഞ്ഞെടുപ്പും പൊതുയോഗവും 31-ന് നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 17-ന് SN വിദ്യാപീഠത്തിൽ വെച്ച് തെരഞ്ഞെടുപ്പ് നടന്നുവന്നത് വ്യാജ വാർത്തയാണെന്നും പറഞ്ഞു.
ശ്രീനാരായണ സാംസ്‌ക്കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ തെരഞ്ഞെടുപ്പും പൊതുയോഗവും 31-ന് നടത്തുന്നതിന് ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇവിടെ ഒരു സുതാര്യമായ ഇലക്ഷൻ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊന്നും നടന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അതിൽ നിന്നും വ്യത്യാസപ്പെടുത്തി ഈ 31-ാം തീയതി കൃത്യമായ ഒരു ഇലക്ഷൻ നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പുതിയൊരു അഡ്ഹോക് കമ്മിറ്റി ഇവിടെ രൂപം കൊണ്ടത്. ഇതിങ്ങനെ നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ ഭരണത്തിൽ മുൻപ് ഭരണത്തിലുണ്ടായിരുന്ന ചന്ദ്രദാസ് എന്ന് പറയുന്ന ആളും ഒരു പറ്റം ആളുകളും ചേർന്ന് ഇന്നലെ 17-ാം തീയതി ഒരു ഇലക്ഷൻ നടന്നതായി പത്രവാർത്ത കൊടുക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. കാരണം വിദ്യാപീഠത്തിൽ വെച്ചാണ് ഇത് ഇലക്ഷൻ നടന്നതായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ രാവിലെ 10 മണി മുതൽ ഞങ്ങളുടെ കമ്മിറ്റി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷനുമുണ്ട്, അവർക്കെല്ലാം അറിയാവുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഭരണം പിടിച്ചു പറ്റിയിട്ടുള്ളത്. ഇനിയുള്ള ഇതിലെങ്കിലും ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ വരുന്ന 31-ാം തീയതി നടക്കുന്ന ഇലക്ഷനിൽ എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞു.
ഡിസംബർ 31-ന് ഇലക്ഷൻ നടത്തുവാനുള്ള തീരുമാനമായിട്ടുമാണ് ഈ കമ്മിറ്റി മുമ്പോട്ട് പോയത്. നമ്മളത് സംസ്ഥാന കമ്മിറ്റിക്ക് ആ തീരുമാനങ്ങൾ, ആ മിനിറ്റ്സിൻ്റെ കോപ്പി അയക്കുകയും റിട്ടേണിംഗ് ഓഫീസറെ പോസ്റ്റ് ചെയ്ത് തരണം എന്ന റിക്വസ്റ്റ് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിനെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് പ്രഖ്യാപിക്കുകയും ഇലക്ഷൻ്റെ പ്രൊസീഡിങ്സ് അനുസരിച്ച് 7/12/2023 കരട് വിജ്ഞാപനവും കരട് വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കുകയും 315 പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ ഭംഗിയായി മുമ്പോട്ട് പോവുകയാണ്. ഈ 17, 18 നാളെ ഇന്ന് തൊട്ട് ഇന്ന് പലരും രാവിലെ ഇവിടെ വന്ന് നാമനിർദ്ദേശ പത്രിക മേടിച്ചു കഴിഞ്ഞു. 20-ാം തീയതി നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന ദിവസമാണ്. 21 പരിശോധന, 22 സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് ഈ മാസം 31-ാം തീയതി രാവിലെ കായംകുളം SN central സ്കൂളിൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഇലക്ഷൻ നടക്കുന്നതായിരിക്കും. അതിന് നമ്മൾ ഹൈക്കോടതിയിൽ പ്രൊട്ടക്ഷൻ പോയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ചന്ദ്രദാസ് ചില ഉടായ്പ കാര്യങ്ങളുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുകയും ഒന്ന് രണ്ട് ദിവസം അതിൻ്റെ പുറകിലൊക്കെ പോയി. അവർക്ക് യഥാർത്ഥ രേഖകളില്ലാതെ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. യഥാർത്ഥ മിനിറ്റ്സിൻ്റെ രേഖകളും പകർപ്പുകളും നമ്മളാണ്, ഈ സമിതിയാണ്, ഈ കമ്മിറ്റിയാണ് സമർപ്പിച്ചിരിക്കുന്നത്.
Advocate Bipin C Babu returning officer എന്ന നിലയിൽ ഷെഡ്യൂൾ അനുസരിച്ച് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമിതി അംഗങ്ങളെല്ലാം ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ സമിതി ഭാരവാഹിത്വത്തിൽ നിന്നും അഴിമതി കാട്ടിയതിന്റെ പേരിൽ പിരിച്ചുവിട്ട ചിലർ 17-ന് SN വിദ്യാപീഠത്തിൽ വെച്ച് തെരഞ്ഞെടുപ്പ് നടന്നുവെന്ന് കാണിച്ചുകൊണ്ട് ഒരു പത്രത്തിൽ നൽകിയത് വ്യാജ വാർത്തയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. അന്നേ ദിവസം സ്കൂളിൽ കായംകുളം പോലീസിന്റെ സാന്നിധ്യത്തിൽ സമിതി കമ്മിറ്റി യോഗം നടത്തിയിരുന്നു. പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.